എല്ലാവർക്കും നമസ്കാരം. കോട്ടയം കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് നാട്ടിൽ നിന്ന് ഇപ്പോൾ ഒരുപാട് എൻക്വയറി വരുന്ന ഫോർഡ് endaevour ആണ്. ഇത് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മോഡൽ വാഹനമാണ്. സിംഗിൾ ഓണറാണ്. അമ്പത്തി ഒൻപതിനായിരം കിലോമീറ്റർ പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോടുകൂടി യാതൊരു വിധത്തിലുള്ള റീപ്ലേസ്മെൻറ്റും ഇല്ലാത്ത ഒരു വാഹനമാണ് ഇത്. ഇതിൻ്റെ ഒന്ന് രണ്ട് പീസിൽ റീപെയിൻറ്റ് വന്നിട്ടുണ്ട്. അത് നമ്മൾ വണ്ടിയുടെ ഓൾ അറൗണ്ട് വീഡിയോ കാണിക്കുമ്പോഴത്തേന് ഏതൊക്കെ പീസിൽ പെയിൻറ്റ് വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് പറയുന്നതാണ്. ഇത് വരുന്നത് എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപതിന് ശേഷമുള്ള മോഡലുകളിൽ ഫോർഡ് endaevour വരുന്നത് ടു പോയിൻറ്റ് സീറോ വേരിയൻറ്റിലാണ് വരുന്നത്. ടു പോയിൻറ്റ് സീറോ ഇതിലുള്ള വാഹനമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെല്ലാ വീഡിയോയിലും കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ ശ്രമിക്കാറുണ്ട്. നമ്മളുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്നോ അനുഭവത്തിൽ നിന്നോ ഒക്കെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് എന്താണ് ശരിക്കും ഡൽഹിയിലെ വണ്ടികളും നാട്ടിലെ വണ്ടികളും തമ്മിലുള്ള വ്യത്യാസം. രണ്ട് വണ്ടികളും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഇപ്പം നമ്മളിപ്പോൾ ഫോർഡിൻ്റെ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിലും നമുക്ക് ടൊയോട്ടയുടെ ഒരു കാര്യം വെച്ച് തന്നെ ഞാൻ പറയാം. ടൊയോട്ടയുടെ ഇന്ത്യയിലെ പ്ലാന്റ് എന്ന് പറയുന്നത് നമുക്ക് ബാംഗ്ലൂരാണുള്ളത്, കർണാടക സ്റ്റേറ്റിലാണുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്ലാന്റുകളിലൊന്നാണ്, അല്ലെങ്കിൽ വാഹനങ്ങളുടെ പ്ലാന്റുകളിലൊന്നാണ് ടൊയോട്ടയുടെ പ്ലാന്റ്. ഏകദേശം ഒരു ലക്ഷം യൂണിറ്റ് പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഉള്ള ഒരു വലിയ യൂണിറ്റ്. അവിടെ ഉണ്ടാക്കുന്ന അത്രയും വണ്ടികളും ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിലേക്കും അവിടുത്തെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് ഓരോ ഔട്ട്ലെറ്റിലേക്ക് അവർ സെയിലിന് വിടുകയാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മുടെ നാട്ടിലേക്ക് പ്രത്യേകമായിട്ട് വണ്ടികളൊന്നുമില്ല, ഡൽഹിക്കും പ്രത്യേകിച്ച് വണ്ടികളൊന്നുമില്ല. അപ്പോൾ ഈ വണ്ടികളൊക്കെ നമ്മൾ ഡൽഹിയിൽ നിന്ന് എടുക്കുമ്പോൾ പലരും പറയാറുണ്ട് നമ്മൾ ഡൽഹിയിൽ നിന്ന് വണ്ടി എടുത്ത് കുടുങ്ങിപ്പോയി. ഈ കുടുങ്ങിപ്പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെ വിലക്കുറവ് മാത്രം നോക്കി പോവുകയും വണ്ടിയുടെ ക്വാളിറ്റിയെ പറ്റി അധികം ബോധേഡാകാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് നിങ്ങളിങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ പോയി കുടുങ്ങാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതൽ. ഇപ്പോൾ ഡൽഹിയിൽ നിന്നൊരു വണ്ടി എടുത്ത് നാട്ടിൽ രജിസ്റ്റർ ചെയ്യുമ്പോഴത്തേന് നമുക്ക് നാട്ടിലെ ഒറിജിനൽ കേരള എന്ന് നമ്മുടെ നാട്ടിലെ കച്ചവടക്കാരും ആൾക്കാരും പറയുന്ന ഒറിജിനൽ കേരള വണ്ടികളായിട്ട് നല്ല പ്രൈസ് ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ ഡൽഹിയിൽ നിന്ന് വണ്ടി എടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നത്. അപ്പോൾ ഇതിനകത്ത് വണ്ടിയിൽ എന്തെങ്കിലും ക്വാളിറ്റി വ്യത്യാസമുണ്ടോ? ഒരിക്കലുമില്ല. നമ്മളുടെ ഒരു മൈൻഡ് സെറ്റിൻ്റെ ഒരു കാര്യമാണത്. അതായത് നമ്മുടെ നാട്ടിലെ വണ്ടികൾക്ക് എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട് എന്നുള്ളതാണ് പൊതുവെ അവിടെയുള്ള ആളുകൾ പ്രചരിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഒന്നുമില്ല. നമ്മൾ എടുക്കുന്ന വാഹനം അത് ഏത് വണ്ടി ഏത് കമ്പനിയുടെ വണ്ടിയാണെന്നും വിചാരിക്കുക, അത് ഏത് തന്നെയാണെങ്കിലും അത് ആര് എങ്ങനെ യൂസ് ചെയ്തു, ആ വണ്ടി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തു എന്നുള്ളതാണ് ആ വണ്ടിയുടെ ക്വാളിറ്റി. അല്ലാതെ കമ്പനി ആയിട്ട് വണ്ടിയിൽ യാതൊരു വ്യത്യാസങ്ങളും വരുത്തുന്നില്ല. അപ്പോൾ നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ എപ്പോഴും വണ്ടിയുടെ ക്വാളിറ്റി മാത്രം കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുക. നമ്മുടെ നാട്ടിൽ പൊതുവെ നമ്മുടെ ഫാമിലി മെമ്പർ പോലാണ് നമ്മുടെ വീട്ടിലെ വാഹനങ്ങൾ കൊണ്ട് നടക്കുക. പക്ഷേ ഇവിടുത്തെ ഒരു സിസ്റ്റം അങ്ങനെയല്ല. അവർക്ക് യാത്ര ചെയ്യാനുള്ളൊരു മാർഗം എന്നതിലുപരി അവർ ഒരുപാട് നമ്മളെപ്പോലെ വണ്ടി ഹൈലി മെയിൻറ്റെയിൻഡ് ആയിട്ട് കൊണ്ട് നടക്കാറില്ല. പ്രത്യേകിച്ച് പി പി എഫ് പോലുള്ളതോ സെറാമിക് കോട്ടിങ് പോലെയോ അങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്തൊന്നും കൊണ്ട് നടക്കുന്ന ഡെയിലി വണ്ടികൾ കഴുകത്ത് പോലുമില്ല. അപ്പം അതിൻ്റെയൊക്കെ ഒരു വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ നമുക്ക്. ബാക്കി വണ്ടികൾ പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡ്സിൽ പോയിരിക്കുന്നതാണോ, വണ്ടിയുടെ എന്തെങ്കിലും മെയിൻ്റനൻസ് ചെയ്തിരിക്കുന്ന കമ്പനിയിൽ നിന്ന് തന്നെയാണോ, വണ്ടിക്ക് മേജർ സ്ട്രക്ചറൽ ഡാമേജുകൾ വല്ലതും ഉണ്ടോ, മേജറായിട്ടുള്ള റീപ്ലേസ്മെൻറ്റ് വന്നിട്ടുണ്ടോ, ഫ്ലഡഡ് ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ സെൽഫ് യൂസിന് വേണ്ടിയിട്ട് ഡൽഹിയിൽ നിന്നൊരു വണ്ടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കേരള മാർക്കറ്റിലെ വണ്ടികളെ അപേക്ഷിച്ച് വളരെ ലാഭത്തിൽ തന്നെ ഇവിടുന്ന് വണ്ടി എടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ഞാനെന്നല്ല, വേറെ ഏത് ഡീലർമാർ അല്ലെങ്കിൽ ഒരു ഏജൻറ്റ് ത്രൂവിലാണ് വണ്ടി എടുക്കുന്നതെങ്കിലും നിങ്ങൾ പ്രോപ്പറായിട്ട് ഇൻസ്പെക്ട് ചെയ്ത നല്ലൊരു ക്വാളിറ്റിയുള്ള വാഹനം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ലൈഫ് ടൈം യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പോകുന്ന വീഡിയോകളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, ഒരുപാട് പേര് കബളിപ്പിക്കപ്പെട്ടതായിട്ടും വണ്ടികളുടെ പേയ്മെൻറ്റിൽ പ്രശ്നങ്ങൾ വന്നതായിട്ട്, വണ്ടി കൊടുത്ത വണ്ടി അവർ പറഞ്ഞ യാതൊരു ഫീച്ചേഴ്സും ഇല്ലാതെ വണ്ടി നാട്ടിൽ ചെന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്ന ഗ്യാരണ്ടി എന്ന് പറയുന്നത് നമ്മൾ എടുത്തു തരുന്ന വണ്ടി നൂറ് ശതമാനം ഉത്തരവാദിത്തത്തോടെ നിങ്ങൾ നാട്ടിൽ രജിസ്റ്റർ ചെയ്യുന്നിടം വരെ ഡൽഹിയിൽ നിന്ന് എന്തെല്ലാം പ്രോസസ്സ് ഉണ്ടോ അത് നമ്മൾ കൃത്യമായിട്ട് ചെയ്തു തരും. അപ്പോൾ നമുക്ക് ഇനി വാഹനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് പതിവ് പോലെ വണ്ടിയുടെ ഈ ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു ഫെൻഡറിലേക്ക് വരുമ്പോൾ ഇവിടെയൊന്നും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റുകൾ സംഭവിച്ചിട്ടില്ല. ഈ ചെറിയ ചെറിയ ഒന്ന് രണ്ട് മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചുകൾ മാത്രമേ ഇതിൽ വന്നിട്ടുള്ളൂ. ഇവിടെ റീപെയിൻറ്റ് ഒന്നും തന്നെ വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ഡോറിലേക്ക് ഈ ഒരു ഡോർ രണ്ടും ഒരുമിച്ച് ഞാൻ പറയുകയാണ്. ഈ രണ്ട് ഡോറിലും റീപെയിൻറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ അത് വളരെ തിക്നെസ് ഉള്ള രീതിയിലൊന്നും അല്ല വന്നേക്കുന്നത്. ഒരു നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറ് ആ ഒരു റേഞ്ചിൽ ഇരുന്നൂറിന് അടുപ്പിച്ചൊക്കെയുള്ള ഒരു വേരിയേഷനേ ഇവിടെ വന്നിട്ടുള്ളൂ. നോർമലി നമ്മളൊരു ഹൈ ലെവൽ പുട്ടിയിട്ട് വെക്കുന്നതൊക്കെ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം അങ്ങനെ അങ്ങ് കയറി കയറി പോകും. അപ്പോൾ നമ്മൾ പ്രത്യേകം എടുത്ത് പറയുകയാണെങ്കിൽ വണ്ടിയിൽ യാതൊരു വിധത്തിലുള്ള റീപ്ലേസ്മെൻറ്റും വന്നിട്ടില്ല. ഫ്രണ്ട് ഗ്ലാസ് തൊട്ട് പുറക് ഗ്ലാസ് വരെയുള്ള എല്ലാ ഗ്ലാസ്സുകളും കമ്പനി ഇൻബിൽറ്റായിട്ട് അന്ന് രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ വന്ന അതേ ഗ്ലാസ്സുകളാണ്. ഡോറുകൾ, ഡിക്കി, ബോണറ്റ്, ഫെൻഡറുകൾ, ക്വാർട്ടർ പാനലുകൾ ഒന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല. എല്ലാം ഓൾ ഒറിജിനലാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഡോറ് തുറന്ന് ഇതിന് ഉൾവശം ഒന്ന് കാണാം. ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഡോർ പാഡുകളൊക്കെ ഒരു ഡ്യുവൽ ടോൺ ഇതിലാണ് വന്നിരിക്കുന്നത്. ഒരു ബീജിൻ്റെയും ഒരു ബ്ലാക്കിൻ്റെയും ഫിനിഷിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇവിടെ എങ്ങും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഇനി നമുക്ക് ഈ പില്ലറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഈ ഒരു പില്ലറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഞാൻ പറഞ്ഞു വന്നത് അതാണ്. അപ്പോൾ കെ എൽ വണ്ടിക്ക് കെ എൽ നമ്പർ, ഡൽഹി വണ്ടിക്ക് ഡൽഹി നമ്പർ, അത്രയും വ്യത്യാസമുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ കൊണ്ട് നടക്കുന്ന പോലെ അല്ലെങ്കിൽ ആരുപയോഗിച്ചു അവരെങ്ങനെ കൊണ്ട് നടന്നു എന്ന പോലെയാണ് വണ്ടികൾ ഇരിക്കുക. അപ്പോൾ ഈ ഒരു ഡോറിൻ്റെ ഉൾവശത്തേക്ക് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഈ ഒരു ഡോറിലേക്ക് വരുമ്പോൾ ഇതിലും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. നമുക്ക് എല്ലാ ഡോറുകളിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഡോർ ലോക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ ഒരു സ്പീക്കർ അഡീഷണൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഈ ഒരു പില്ലറിൻ്റെ ഭാഗത്തേക്ക് പോകാം. ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാവുന്നതാണ്.
പിന്നെ ഈ ഒരു ക്വാർട്ടർ പാനലിലേക്ക് വരുമ്പോഴത്തേന് ഈ ഫ്യൂൾ ടാങ്ക് സൈഡിലെങ്ങും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റോ ഡെൻറ്റുകളോ സ്ക്രാച്ചുകളോ ഒന്നുമില്ല. ഈ ഡോറിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റുകളോ സ്ക്രാച്ചുകളോ ഒന്നും തന്നെ ഇല്ല. ബോഡി ലൈനൊക്കെ നല്ല ക്ലീൻ കണ്ടീഷനിലാണുള്ളത്. ഇനി നമുക്കിതിൻ്റെ ബാക്ക് വശത്തേക്ക് വരാം. ഈ വണ്ടിയുടെ ബാക്ക് വശത്തേക്ക് വരുമ്പോഴത്തേന് ഈ ടെയിൽ ലൈറ്റും ഈ ടെയിൽ ലൈറ്റിലും ക്രാക്കുകളുണ്ട്. അത് നമ്മൾ അവരായിട്ട് സംസാരിച്ചായിരുന്നു. അവരിപ്പോൾ വണ്ടി എന്ത് കണ്ടീഷനിലാണോ ഇരിക്കുന്നത് ആ കണ്ടീഷനിൽ തന്നെ നിങ്ങൾ വീഡിയോ ചെയ്ത് അത് കാണിക്കും. അത് കഴിഞ്ഞിട്ട് അത് നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മളാണേലും വേറെ ഏതെങ്കിലും കസ്റ്റമർ എടുക്കുവാണെങ്കിൽ ആ സമയത്ത് അവരത് ചേഞ്ച് ചെയ്ത് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഡിക്കിയിലേക്ക് വരുമ്പോൾ ഡിക്കിയിലൊക്കെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചസ് ഉണ്ട്. അതൊന്ന് ബഫ് ചെയ്ത് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലീൻ ആവും. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ബൂട്ടൊന്ന് തുറന്ന് കാണാം. നമ്മളുടെ ഫോർച്യൂണറുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഇതിൻ്റെ ബൂട്ടിൻ്റെ ഒരു തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്ന ഒരു സ്പീഡൊക്കെ ഇച്ചിരി കൂടുതലാണ്. നല്ല സ്മൂത്തായിട്ട് പെട്ടെന്ന് തന്നെ ഇപ്പോൾ നമുക്ക് റിമോട്ടിൽ തന്നെ ഇത് ഓപ്പൺ ക്ലോസ് ചെയ്യാൻ പറ്റും, നമുക്ക് മാനുവലി ഇവിടെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഭാഗത്തേക്ക് കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകളും പേസ്റ്റിങ്ങും ഒക്കെ നമുക്ക് ക്ലീൻ ആയിട്ട് കാണാം. ഈ നട്ടുകളൊന്നും തൊട്ടിട്ട് പോലുമില്ല. ഈ ഭാഗങ്ങളിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഈ ഭാഗത്തേക്ക് കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. അതുപോലെ നമുക്ക് ഈ പുറകിലത്തെ നിര സീറ്റുകൾ നമുക്ക് സ്വിച്ചിലൂടെ അഡ്ജസ്റ്റ് ചെയ്യാം. അതിൻ്റെ ലെഫ്റ്റും റൈറ്റും അഡ്ജസ്റ്റ് ചെയ്യാനുള്ള രണ്ട് സ്വിച്ചുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ താഴെ വശത്ത് നമുക്കിതിൻ്റെ ടയർ അഴിക്കാനായിട്ട് നമുക്ക് പഞ്ചറോ മറ്റോ ഉണ്ടായാലുള്ള ടൂൾസ് കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്കൊരു ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് യൂണിറ്റും ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ഈ ഒരു മേൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഈ മേൾവശത്തെയും കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഇനി നമുക്ക് ഇത് റിമോട്ടിൽ തന്നെ ക്ലോസ് ചെയ്യാം. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് ഇത് അടയും. ഇത് താഴെ വശത്തോട് വരുമ്പോൾ പെട്ടെന്ന് അങ്ങ് അടയും ഉണ്ടോ, അതാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം. പിന്നെ നമുക്ക് ഈ ഒരു ക്വാർട്ടർ പാനലിൻ്റെ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ ഇതിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. ഈ ക്വാർട്ടർ പാനലിൻ്റെ ഈ ഒരു ഭാഗം, ഈ വീലാർച്ചിൻ്റെ ഭാഗത്ത് റീപെയിൻറ്റ് വന്നിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലൊന്നുമില്ല. അത് ഈ ചെറിയ സ്ക്രാച്ചൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഉള്ളിലോട്ട് ഡെപ്തുള്ള ടൈപ്പ് സ്ക്രാച്ചസ് ഒന്നുമല്ല. ഈ ഭാഗത്ത് റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഡോറിലേക്ക് വരാം. ഈ രണ്ട് ഡോറുകളിലും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റോ ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നുമില്ല. ആ ചെറിയ ഒന്ന് രണ്ട് സ്ക്രാച്ച് ഉണ്ട് കേട്ടോ, സോറി. അപ്പം അതൊക്കെ ചെറിയ ബഫിങ്ങിൽ തന്നെ നമുക്ക് പോകുന്നതാണ്. അപ്പോൾ ഈ ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഈ ഡോർ പാഡുകളൊക്കെ നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മേളുവശത്തെ പഞ്ചിങ് മാർക്കുകളൊന്ന് നോക്കാം. ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം.
അപ്പോൾ ഇനി നമുക്ക് ഫ്രണ്ട് ഡോറിലേക്ക് വരാം. ഈ ഡോറിലും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റുകളോ സ്ക്രാച്ചുകളോ റീപെയിൻറ്റോ ഒന്നുമില്ല. അപ്പോൾ ഇതിൻ്റെയും കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഈ ഡോർ പാഡിലേക്ക് വരുമ്പോഴത്തേന് നമ്മളുടെ മിററിൻ്റെയൊക്കെ സ്വിച്ചുകൾ നല്ല ക്ലീൻ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. ഇതിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. നമ്മുടെ ഓട്ടോ ഫോൾഡിങ് മിററിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ പില്ലറിൻ്റെ ഭാഗത്തേക്ക് പോകാം. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് കൃത്യമായിട്ട് കാണാം. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാവുന്നതാണ്. പവർ വിൻഡോസൊക്കെ നല്ല ഫാസ്റ്റായിട്ട് ഇച്ചിരി കൂടെ സ്പീഡ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഈ വണ്ടിയിൽ. മൊത്തത്തിൽ വണ്ടിക്കൊരു സ്പീഡ് കൂടുതലുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഫ്രണ്ട് വശത്തേക്ക് വരുമ്പോഴത്തേന് ഈ ഒരു ഫെൻഡറിലേക്ക് വരുമ്പോഴത്തേന് ഈ ഫെൻഡറിലങ്ങ് യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റോ ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെ ഇല്ല. ഇനി നമ്മൾ മെയിൻ പാർട്ടായിട്ടുള്ള ബോണറ്റിലേക്ക് വരുവാണ്. ബോണറ്റിൽ ഒരു ശകലം പോലും റീപെയിൻറ്റോ ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെയില്ല. അതിൻ്റെ ആ ഒരു മസ്കുലറായിട്ടുള്ള ഷേപ്പ്, ഇവിടുത്തെ ബോഡി ലൈനുകൾ, ഈ ഹുഡിൻ്റെ മേളിൽ വരുന്നതൊക്കെ നല്ല ക്ലീൻ കണ്ടീഷനിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് പ്രൊജക്റ്റഡ് ഹെഡ്ലൈറ്റുകളാണ് വരുന്നത്. താഴെ നമുക്ക് ഫോഗ് ലൈറ്റ്സ് വരുന്നുണ്ട്. ഡേ ടൈം റണ്ണിങ് ലൈറ്റ് ഇതിൻ്റെ താഴെ നമുക്ക് വന്നിട്ടുണ്ട്. ഇതെല്ലാം നല്ല ക്ലീൻ കണ്ടീഷനിലാണ് രണ്ട് ഹെഡ്ലൈറ്റുകളും ഇരിക്കുന്നത്. ഗ്രില്ലിൻ്റെ ഭാഗത്തേക്ക് വന്നാലും നല്ല ബ്ലാക്കിൻ്റെയും ക്രോമിൻ്റെയും ഒരു നല്ലൊരു ഫിനിഷ് നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാനായിട്ട് സാധിക്കും. അപ്പം നമുക്കിനി ഇതിൻ്റെ ബോണറ്റ് ഒന്ന് തുറന്ന് എൻജിൻ റൂം ഒന്ന് കാണാം. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. അപ്പോൾ നമുക്ക് ഇത് ഹൈഡ്രോളിക് ആയിട്ടുള്ള ബോണറ്റാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കമ്പി എടുത്ത് തണ്ടൊന്നും കാര്യമില്ല. വളരെ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു എൻജിൻ റൂമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ വൃത്തിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. വളരെ ക്ലീൻ കണ്ടീഷനിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഈ ബോണറ്റിൻ്റെ ഈ ഒരു നട്ടുകളിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് കാണുമ്പോൾ അറിയാം ഇതിലൊന്നും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. നല്ല ക്ലീൻ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം.
വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു എൻജിനാണ്. അതുപോലെ നമുക്ക് ഓടിക്കാനും വളരെ സ്മൂത്താണ് ഈ എൻജിൻ. അപ്പോൾ നമുക്ക് വേറെ എക്സ്ട്രാ നോയ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗിയർ ഷിഫ്റ്റിലൊന്നും യാതൊരു വിധത്തിലുള്ള ലാഗോ കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടി നല്ല സ്മൂത്തായിട്ട് നമുക്ക് പോകുന്നുണ്ട്. സസ്പെൻഷനോ ഒന്നും യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഈ വാഹനത്തിൽ വന്നിട്ടില്ല. ഞാൻ ഒരുപാട് അടുത്താണ് വണ്ടിയുടെ നിൽക്കുന്നത്. നമ്മൾ മറ്റ് വണ്ടികളെ കമ്പയർ ചെയ്യുമ്പോഴത്തേന്, ടൊയോട്ടയായിട്ട് അല്ലെങ്കിൽ ഫോർച്യൂണറായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേന് അതിനെക്കാട്ടിലും വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. സൗണ്ട് നമ്മൾ കേൾക്കുമ്പോഴത്തേന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറും ടയറും ഒക്കെ ഒന്ന് കാണാം. ഈ വാഹനത്തിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് നമുക്ക് വളരെ വൃത്തിക്ക് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു വണ്ടിയുടെ ഇൻറ്റീരിയറാണ് നമ്മൾ ഈ കാണുന്നത്. നല്ല ക്ലീൻ ക്ലീൻ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. യാതൊരു വിധത്തിലുള്ള ഡാമേജുകളോ സ്ക്രാച്ചുകളോ ഒന്നും നമുക്ക് ഈ ഡാഷ്ബോർഡിലോ സെൻട്രൽ കൺസോളിലോ ഒന്നും കാണാൻ സാധിക്കത്തില്ല. വളരെ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതും ഒരു ബ്ലാക്ക് ആൻഡ് ബീജ് ഫിനിഷിലാണ്, ഡ്യുവൽ ടോണിലാണ് ഇതിൻ്റെ ഡാഷ്ബോർഡ് ആണെങ്കിലും വന്നിരിക്കുന്നത്. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് എല്ലാം വർക്കിംഗ് ആണ്. അതിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. ഒരു പിയാനോ ബ്ലാക്കിൻ്റെ ഒക്കെ ഒരു ഫിനിഷ് നമുക്കിതിനകത്ത് കയറി വരുന്നുണ്ട്. അപ്പോൾ നമ്മളിനി ഇതിൻ്റെ സീറ്റുകളുടെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ സീറ്റുകളൊക്കെ നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന നല്ല ക്ലീൻ കണ്ടീഷനിലുള്ള ലെതർ സീറ്റുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. അതുപോലെ തന്നെ രണ്ട് സൈഡിലെ സീറ്റുകളും നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് പുറകു നിര സീറ്റുകളൊന്ന് കാണാം. പുറകു നിര സീറ്റുകളിലേക്ക് വരുമ്പോഴത്തേന് അതും നല്ല വൃത്തിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ആംറസ്റ്റും ഒക്കെ ഇതിൽ വരുന്നുണ്ട്. മാത്രമല്ല നമുക്ക് ഈ അതിൻ്റെ അകവശത്തേക്കൊക്കെ വരുമ്പോഴത്തേന് നല്ല വൃത്തിയിൽ തന്നെ അത് സൂക്ഷിച്ചിട്ടുണ്ട്. യാതൊരു വിധത്തിലുള്ള തുരുമ്പോ അഴുക്കോ പൊടിയോ ചെളിയോ ഒന്നുമില്ല. ഇവിടെ നമുക്ക് പുറകിലേക്കുള്ള എ സി അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള സ്വിച്ചുകൾ, നോബ്സ്, നമുക്കൊരു മൊബൈൽ ചാർജിങ് പോയിൻ്റ് ഒക്കെയാണ് ഈ ഒരു ഭാഗത്ത് വരിക. ഏറ്റവും പുറകിലത്തെ നിര സീറ്റുകളും അതേ ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ റൂഫ് റൂഫ് ഒരു രക്ഷയില്ല, ഫുള്ളി ബ്ലാക്ക് ഒരു ഫിനിഷിലാണ് വരുന്നത്. ഏറ്റവും പുറകിലത്തെ നിരക്കുള്ള എ സി വെൻറ്റുകളും അവിടെ തന്നെ നമുക്കൊരു ചെറിയ ലൈറ്റും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. വളരെ വൈഡായിട്ടുള്ളൊരു സൺറൂഫ് അല്ലെ മൂൺ റൂഫ് എന്നൊക്കെ നമുക്ക് പറയാം. അത്രയും വൈഡായിട്ടുള്ള ഒരു സൺറൂഫ് നമുക്കിതിൽ കാണാൻ പറ്റും. ഇതിൻ്റെയും രണ്ട് സൈഡിലും നമുക്ക് എ സിയുടെ വെൻറ്റുകൾ കാണാൻ പറ്റും. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേനും ഫ്രണ്ടിലും നല്ല ക്ലീനായിട്ട് തന്നെ വണ്ടി സൂക്ഷിച്ചിട്ടുണ്ട്. ടോപ്പൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നത്. വളരെ വൃത്തിക്ക് മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ടയറിൻ്റെ ഭാഗത്തേക്ക് പോകാം. ടയറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഡയമണ്ട് കട്ട് അലോയ്സ് ആണ് വരുന്നത്. അതിലൊക്കെ ചെറിയ ചെറിയ ഒന്ന് രണ്ട് സ്ക്രാച്ചുകളൊക്കെ ഉണ്ട് എല്ലാ അലോയ്സിലും. അതൊക്കെ നോർമലി നമുക്കറിയാമല്ലോ, വണ്ടി ഓടുന്നതാണപ്പം അതിൻ്റേതായ പ്രശ്നങ്ങൾ വരും. പിന്നെ സിയറ്റിൻ്റെ വളരെ പുതിയത്, അതായത് ഏറ്റവും പുതിയ ടയറുകളാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ടയറുണ്ട്. നാല് ടയറും ഒരേ സീരീസിലുള്ള സിയറ്റിൻ്റെ പുതിയ ടയറുകളാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്.
ഇതിൻ്റെ മാനുഫാക്ചറിങ് ഇയർ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് തോന്നുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മൂന്നാം മാസമുള്ള ടയറാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. സ്റ്റെപ്പിനിയുടെ ഭാഗത്തേക്ക് കാണിക്കാനായിട്ട് മാർഗ്ഗമില്ല. പക്ഷെങ്കിൽ സ്റ്റെപ്പിനി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉള്ള അൺയൂസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പിനിയാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഫ്രണ്ട് ടയറിൻ്റെയും കണ്ടീഷൻ ഇതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് നാട്ടിൽ നിന്ന് പലപ്പോഴും കോളുകൾ വരാറുണ്ട്, എൻ ഒ സി കിട്ടിയിട്ടില്ല. അതായത് പലയിടത്തുനിന്നും വണ്ടി എടുത്തിട്ട് എൻ ഒ സി കിട്ടിയിട്ടില്ല ചേട്ടാ, അതിൻ്റെ എൻ ഒ സി ഒന്ന് റെഡിയാക്കി തരാമോ, അല്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു ഏജൻറ്റിനെ ഒന്ന് കണക്ട് ചെയ്ത് തരാമോ, ഞങ്ങൾക്ക് ഭാഷയുടെ പ്രശ്നമുണ്ട്. ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പെട്ടുപോകുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ഒന്ന് ലാംഗ്വേജ് അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ലാംഗ്വേജ് അറിയാവുന്ന നല്ല രീതിയിൽ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് വണ്ടി എടുത്ത് അതിൻ്റെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്ന ഒരാളെ കണ്ടുപിടിച്ച് നിങ്ങൾ നിങ്ങൾ വണ്ടി എടുക്കാനായിട്ട് ശ്രമിക്കണം. നമ്മൾ മറ്റൊരാൾ എടുത്തു കൊടുത്ത ഒരു വണ്ടിയുടെ പ്രോസസ്സിലേക്ക് നമ്മൾ പോകാറില്ല. കാരണം നമുക്കത് ഹൈ റിസ്ക് ആയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ മെയിനായിട്ട് ഈ ഉറപ്പായിട്ടും നോർമലി ചില ആർ ടി ഒയിലൊക്കെ നമുക്ക് ചിലപ്പോൾ ഒരു മാസം തൊട്ട് ഒന്നര മാസം വരെ ഡിലേ വരാറുണ്ട്. അത് അന്നേരത്തെ സാഹചര്യങ്ങളനുസരിച്ചിട്ടാണ്. നമ്മുടെ നാട്ടിലെ പോലെ ഒരു ആർ ടി ഒ സിസ്റ്റം അല്ല ഇവിടെ ഉള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ എലക്ഷൻ സംബന്ധമായിട്ട് ജോലികൾക്കൊക്കെ നമ്മുടെ അംഗനവാടി ടീച്ചർമാരെയും ആശാ വർക്കർമാരെയൊക്കെ വിടുന്നത് പോലെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും മെയിൻ ഫങ്ഷൻസ്, എന്തെങ്കിലും ഫെസ്റ്റിവൽസ്, അങ്ങനെയുള്ള എന്ത് കാര്യം വന്നാലും ഇവരാദ്യം ഇറക്കുന്ന ഗവൺമെൻറ് ജോലിക്കാർ ഈ ആർ ടി ഒ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളതാണ്. അവർ പിന്നെ അതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ കുറേ അധികം ടൈമുകൾ എടുക്കാറുണ്ട്. വേറെ ടെക്നിക്കലി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാ ആർ ടി ഒ ഓഫീസുകളിൽ നിന്നും എൻ ഒ സി എടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ അതിലൊന്നും ഡിലേയോ കാര്യങ്ങളോ ഒന്നുമില്ല. പൊതുവായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ എൻ ഒ സിക്ക് ഡിലേ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങൾ എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്തത് എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ആലോചിച്ച് നോക്കുക. കാരണം നിങ്ങൾ മാക്സിമം പറ്റുവാണെങ്കിൽ ഈ വണ്ടി ഏത് സ്ഥാപനത്തിൽ നിന്ന് എടുക്കുന്നോ അവരുടെ അക്കൗണ്ടിൽ തന്നെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആരാണോ നിങ്ങൾക്ക് വണ്ടി എടുത്തു തരുന്ന ആളവിടെ ഉള്ള സമയത്ത് കൃത്യമായിട്ട് അതാ അതിനാണ് ഈ ഉത്തരവാദിത്തത്തോടെ കാം ജോലി ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളവിടെ ഇരുന്നിട്ട് നമ്മൾ പറയും നിങ്ങൾ പേയ്മെൻറ്റ് ഇട്ടോളൂ, നമ്മളിവിടെ ഉണ്ട്, അതിൻ്റെ സ്ക്രീൻഷോട്ട് തരും. അത് അവരെ കൊണ്ട് നമ്മൾ അന്നേരം തന്നെ റെക്കോർഡിക്കലാക്കും. പലപ്പോഴും ഈ എൻ ഒ സി കിട്ടാതെ വരുന്നതിൻ്റെ മെയിനായിട്ടുള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ ഫുള്ള് പേയ്മെൻറ്റ് നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങുകയും ചെയ്യും, അവിടെ എൻ ഒ സി എടുത്തു കഴിയുമ്പോഴത്തേന് ബാക്കി തരാം എന്നും പറഞ്ഞിട്ട് കുറച്ച് പൈസ ഈ ഓണർക്കോ ഈ ഡീലർക്കോ ഒക്കെ ഇവർ പെൻഡിങ് വെക്കും. ഈ എൻ ഒ സി അവർ ആ പൈസ കൊടുക്കാതെ എടുത്തു കൊടുക്കത്തുമില്ല, ഇവരൊട്ട് ഈ പൈസ കൊടുക്കത്തുമില്ല. അങ്ങനെയാണ് പലപ്പോഴും പല വണ്ടികളുടെ ഒരു വർഷം, ഒന്നര വർഷം, രണ്ട് വർഷം എൻ ഒ സി കിട്ടാതിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ചിന് പുറകിലുള്ള, അതായത് പത്ത് വർഷം പഴക്കമുള്ള ഡീസൽ വാഹനങ്ങൾ ഇവിടുന്ന് എൻ ഒ സി കിട്ടില്ല എന്നറിഞ്ഞിട്ടും മനഃപൂർവ്വം അന്നേരത്തെ ഒരു ചെറിയ ലാഭത്തിന് വേണ്ടിയിട്ട് പലരുടെയും തലയിൽ വെച്ചു കൊടുത്തിട്ടുള്ള ഒരുപാട് പേര് നാട്ടിലുണ്ട്. അപ്പോൾ ആ വണ്ടികളുടെ ഒന്നും എൻ ഒ സി ഉടനെ എങ്ങും കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കാരണം ഗവൺമെൻറ് അത് നിർത്തി വെച്ചിരിക്കുകയാണ്. അതിനൊന്നും ഒരു നൂറിൽ ഒരു ശതമാനം പോലും ചാൻസ് ഇല്ല. ഇടയ്ക്ക് ഇതൊന്ന് റീഓപ്പൺ ചെയ്ത് കൊടുക്കാം എന്നൊക്കെയുള്ളൊരു ഡിസിഷനൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി എങ്കിലും ഇപ്പോഴും അതിൽ യാതൊരു വിധത്തിലുള്ള തീരുമാനവും ആയിട്ടില്ല. കാരണം ഇവിടെ ഒരു രക്ഷയില്ലാത്ത പൊല്യൂഷനാണ്. അത് കാരണം ഇപ്പോൾ അതിലൊന്നും യാതൊരു വിധത്തിലുള്ള തീരുമാനങ്ങളും ഉണ്ടാകത്തില്ല. അതുപോലെ നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞ പോലെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ വണ്ടി നേരിട്ട് വന്ന് എടുക്കുന്നതാണ് എനിക്ക് ഏറ്റവും സന്തോഷം. നിങ്ങൾ നേരിട്ട് വന്നാൽ നിങ്ങൾക്കത് കണ്ട് ബോധ്യപ്പെട്ട് വണ്ടി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ നേരിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളെ ആ ഡീലറുടെ ഇരിക്കലാണെങ്കിലും വീട്ടിലാണെങ്കിലും നിങ്ങളെ നേരിട്ട് കൊണ്ടുപോയി വണ്ടി കാണിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളെ എയറിൽ പോകാനുള്ള റോക്കറ്റിൽ കയറ്റി നിർത്തിയിരിക്കുകയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ അത് കഴിഞ്ഞിട്ട് വഴിയിലിട്ട് വണ്ടി കണ്ടിട്ട് പേയ്മെൻറ്റ് വേറെ രീതിയിൽ ഡയറക്റ്റ് ഓണർക്കോ അല്ലെങ്കിൽ ഈ പാർട്ടിക്കോ ഈ ഡീലർഷിപ്പിലോ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാനും സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കുള്ള റോക്കറ്റ് ആകാശത്തേക്ക് കുതിച്ചുയരാൻ തുടങ്ങി എന്ന് മാത്രം മനസ്സിലാക്കുക. അപ്പോൾ ദൈവത്തെ ഓർത്ത് നിങ്ങളാരും മറ്റുള്ളവരുടെ ചതിക്കുഴികളിൽ പോയി പെടരുത് എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഭയങ്കര മഹാനാണ് ഇതൊന്നും അല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് ഒരുപാട് കോൾ വരുന്നു, സത്യസന്ധമായിട്ട് പറയണം, ഒരുപാട് ആൾക്കാരുടെ പലരുടെയും സ്വപ്നമാണ് ഒരു വണ്ടി. എൻ്റെ വലിയ എനിക്ക് സ്വന്തമായിട്ട് വാഹനമില്ല, എനിക്ക് കാറില്ല, പക്ഷേങ്കിൽ എൻ്റെ വലിയൊരാഗ്രഹം എന്തെങ്കിലും ഒരു വണ്ടി മേടിക്കണം. അപ്പോൾ അതുപോലെ നമ്മൾ നമ്മൾ ഉണ്ടാക്കുന്ന പൈസയ്ക്കകത്തുനിന്ന് കുറച്ച് കുറച്ച് മാറ്റി വെച്ച് ഒരാളുടെ അഞ്ചോ പത്തോ വർഷത്തെ ഒരു സ്വപ്നമാണ് ഒരു വണ്ടി, ഒരു വീടെന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് അതിനെ മുതലെടുത്ത് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം ഞാൻ ആ ഫീലിങ്സ് മനസ്സിലാക്കിയാണ് എനിക്ക് വണ്ടി എടുക്കുന്ന പോലെ തന്നെയാണ് നിങ്ങൾക്ക് വണ്ടി നോക്കി എടുത്ത് തരിക. ഞാനൊരു വണ്ടി എടുത്തു തരാം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു അഞ്ച് ദിവസം കൊണ്ട് അല്ല രണ്ട് ദിവസം കൊണ്ട് ഞാൻ വണ്ടി റെഡിയാക്കി തരാമെന്ന് ഞാൻ ആരോടും പറയാറില്ല. മിനിമം എനിക്ക് പതിനഞ്ച് ദിവസത്തെങ്കിലും സമയം വേണം. കാരണം ഞാൻ ഒരു വണ്ടി നോക്കിയല്ല, ഞാൻ ഒന്നോ ഒമ്പതോ വണ്ടി നോക്കി ഏറ്റവും ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ് നിങ്ങൾക്ക് എടുത്തു തരാനായിട്ട് നോക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ ഒരുപാട് പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ ഡീറ്റെയിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത് മാനുഫാക്ചറിങ്, രണ്ടായിരത്തി ഇരുപത് ഡിസംബർ രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ അമ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോടുകൂടി യാതൊരു വിധത്തിലുള്ള റീപ്ലേസ്മെൻറ്റും ഇല്ലാത്തൊരു വാഹനമാണ്. ഒന്ന് രണ്ട് പീസുകളിൽ റീപെയിൻറ്റ് വന്നിട്ടുണ്ട്. അത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ പീസിലാണ് റീപെയിൻറ്റ് വന്നിട്ടുള്ളതെന്നുള്ളത്. വളരെ ഹൈലി മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. അതുപോലെ ഇതിൻ്റെ ടെയിൽ ലൈറ്റിൽ രണ്ട് ക്രാക്ക് ഉണ്ട്, രണ്ടും അവർ മാറ്റിത്തരുന്നതാണ്. ഇൻഷുറൻസ് നിലവിൽ വാലിഡ് ആയിട്ടുള്ള ഇൻഷുറൻസ് ആണ്. ടയറുകൾ ബ്രാൻഡ് ന്യൂ ടയേഴ്സാണ്, നാല് പുതിയ ടയർ, സ്റ്റെപ്പിനി അൺയൂസ്ഡ് ആണ്, ഇതിൻ്റെ സെക്കൻഡ് കീ അൺയൂസ്ഡ് ആണ്. വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിന് ഇവർ ആസ്ക് ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിയാറ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. അതുപോലെ ഞാൻ ഒന്നും കൂടെ എടുത്തു പറയുകയാണ്, ഈ വാഹനവും ഞാനും ഒക്കെ ഡൽഹിയിലാണുള്ളത്. നമ്മൾ ചെയ്യുന്ന എല്ലാ വണ്ടികളും ഡൽഹി വണ്ടികളാണ്. അപ്പോൾ ഡൽഹി വണ്ടികൾക്ക് പ്രത്യേകിച്ച് കുറവുകളോ പോരായ്മകളോ ഒന്നുമില്ല. കേരള വണ്ടികൾക്ക് പ്രത്യേകിച്ച് പ്രത്യേകതകളും ഒന്നുമില്ല. എല്ലാം ഒരേ പ്ലാന്റിൽ നിന്ന് ഒരേ കമ്പനി ഉണ്ടാക്കി വിടുന്ന ഒരേ സിസ്റ്റത്തിലുള്ള വണ്ടികളാണ്. അതും ഞാൻ എടുത്തു പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഡൽഹിയിൽ നിന്നൊരു വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ കോട്ടയം കാർസിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമുള്ള പേജുകൾ ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത്. നമ്മളിടുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ ഐക്കൺ ഓൺ ആക്കി വെക്കുക. അപ്പം ഇതിലും സൂപ്പർ ഒരു വണ്ടിയുടെ വിശേഷമായിട്ട് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.